എടാ, ഇത് പൊട്ടൻ ലോട്ടറി അടിച്ച പോലെ ആയിപ്പോയല്ലോ. സ്ട്രൈക്കർ. അയ്യോ, എന്റെ പപ്പ ഇത് കണ്ടാല് പപ്പയ്ക്ക് അറ്റാക്ക് വന്ന് വീണു.
നമുക്ക് ഫ്രണ്ട്സിൻ്റെ കൂടെ ഫാമിലി ആരപ്പരാണെങ്കിലും നിങ്ങൾക്ക് വന്നിട്ട് കുറേ ഗെയിംസ് കളിക്കാൻ ഉള്ളിലുണ്ട്.
അതെ, ഗെയിംസ് ഒക്കെ കളിക്കാം. പിന്നെ ഔട്ട്ഡോർ ഗെയിംസ് കുറെ ഉണ്ട്, പാർക്ക്. അപ്പൊ ഞാൻ വൈറ്റ് ആണ്. ആ, വൈഷ്ണവി കളിക്കാറുണ്ടോ carroms?
ഓക്കേ, ഞാൻ കുറേ മുമ്പ് കളിച്ചിട്ടുണ്ട്.
എന്തൊക്കെയോ നടക്കുന്നുണ്ട്. കുറെ മുമ്പാണ് ഞാൻ ക്യാരം കളിച്ചതെന്ന് എങ്ങനെ ഇംഗ്ലീഷിൽ പറയാം? കളിച്ചോ?
ഞാനാ ഞാൻ കളിച്ചത് ഓ ഞാൻ ചെറുപ്പത്തിലാണ് കളിച്ചത്.
വാവ്, ഞാൻ ചെറുപ്പത്തിലാണ് carroms കളിച്ചതെന്ന് എങ്ങനെയാ പറയാ?
Yes, I play chess അല്ലേ അല്ലേ എന്തായാലും carroms when I was little.
I when I was a kid.
Yes,
Okay okay I play carroms when I was a kid. ഞാൻ പൊതുവേ carroms കളിക്കാറില്ല എന്ന് എങ്ങനെയാ പറയാ?
I don't usually play carroms.
ആ ഓക്കെ, carroms പഠിക്കാൻ താല്പര്യമുണ്ടെന്ന് എങ്ങനെയാ നമ്മൾ ഇംഗ്ലീഷിൽ പറയാ?
I have I have an interest of
ഇത് നമ്മൾ I
I wish to learn carroms.
learn carroms. എടാ, ഇത് പൊട്ടൻ ലോട്ടറി അടിച്ച പോലെ ആയിപ്പോയല്ലോ. നേരെ അടിക്കുന്നതായിരിക്കും എന്തുകൊണ്ടും സേഫ്. ആദ്യത്തെ അടിയിൽ എന്തൊക്കെയോ വീണു, പിന്നെ ഒന്നും വീഴുന്നില്ല. ഓക്കെ, ഞാൻ
Sorry,
ഞാൻ carroms കളിയിൽ ഭയങ്കര മോശമാണെന്ന് എങ്ങനെയാ പറയാ?
I'm very bad at playing carroms, which I am.
അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കണം, ഇവിടെ ബാഡ് അറ്റ് എന്നാ ഞാൻ പറഞ്ഞ, ആ, വൈഷ്ണവി പറഞ്ഞ ബാഡ് ഇൻ പ്ലേയിങ് carroms അല്ല. ഇവളുടെ ഒരു പ്രത്യേകതരം കഴിവാണ് ഇത്രയധികം കോയിൻസ് ഇവിടെ ഉണ്ടെങ്കിൽ
ഞാൻ ഇതിനെ ടാർഗറ്റ് ചെയ്യാൻ പോവാ. അപ്പൊ ഞാൻ അധികം അങ്ങോട്ട് പോയത് ഇങ്ങോട്ട് വരുന്നത് വിചാരിച്ച് നേരെയാ പോകുന്നത്.
ആ സ്ട്രൈക്കർ ഒന്നിലും തട്ടാണ്ടാണ് ആള് ഇട്ടത്. ഓക്കെ, അതിന് വേണ്ട ഒരു കഴിവ്, ഇത്രയധികം കോയിൻസ് അവിടെ ഉണ്ടായിട്ടും.
അതിന് വേണൊരു കഴിവ്.
ഓക്കെ, സോ സ്ട്രൈക്കർ പോയെടുത്തോ പോയെടുത്തോ. ഓക്കെ, സോ ഞാൻ ആദ്യമായിട്ടാണ് carroms കളിക്കുന്നതെന്ന് അപ്പൊ എങ്ങനെയായിരിക്കും പറയാ?
It's my first time playing carroms.
Okay, it's my first time playing carroms എന്ന് പറയാം. ഇതില്ലേ, നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല, സാധാ കോയിനും സാധാ സ്ട്രൈക്കറും ഒന്നും അല്ല. ആ അപ്പോ ആ ഇങ്ങനെ ഇടാൻ പാടില്ല.
ആ, ഇത് തൊട്ടാ പോകുന്നു.
ആ ഓക്കെ, ഇതൊരു പ്രത്യേകതരം കഴിവ് തന്നെ.
ഞാൻ വെറുതെ ഇങ്ങനെ തട്ടി കൊടുക്കുന്നുള്ളൂ.
അയ്യോ, നമുക്കിത് പോവില്ലേ എന്ന് നോക്കാം. ഇല്ല ഗൈസ്, നേരത്തെ ഒക്കെ പോയായിരുന്നു, സത്യമായിട്ടും പോയായിരുന്നു. ഇല്ലടാ, പോയായിരുന്നു കേട്ടോ. ഏ വൈഷ്ണവി ഇട്ടു. വൈഷ്ണവിയുടെ ഏ, കന്നി കന്നി സ്ട്രൈക്ക്. ആ മറ്റേ പൊട്ടൻ ലോട്ടറി ഇട്ട പോലെയാണോ എന്ന് എനിക്കൊരു സംശയം ഇല്ലാണ്ട് ഇല്ലാണ്ടില്ല ഗൈസ്.
നിങ്ങളൊക്കെ എന്താ ഇങ്ങോട്ട് വരുന്നേ?
അയ്യോ, എന്റെ പപ്പ ഇത് കണ്ടാല് പപ്പയ്ക്ക് അറ്റാക്ക് വന്ന് വീണു പപ്പ.
നമുക്ക് ഇംഗ്ലീഷ് പഠിപ്പിക്കണ്ടേ അപ്ഷി?
ആ യെസ്, നമുക്ക് ഇംഗ്ലീഷിലേക്ക് ഫോക്കസ് ചെയ്യാം, അതായിരിക്കും നല്ലത്. ഓക്കെ, carroms കളി പഠിക്കൽ ഇച്ചിരി ബുദ്ധിമുട്ടാണ്, അതെങ്ങനെയാ പറയാ?
അതെ,
It's a little difficult to learn carroms, അല്ലെങ്കിൽ it's a little complicated to learn carroms എന്നുള്ളത് കൊണ്ട് നമുക്ക് തൽക്കാലം ഇതവിടെ വെച്ചിട്ട് അപ്പുറത്തെ ഗെയിമിലേക്ക് പോകാം.
It's learn carroms.
Okay, so come on. ആ ആ, ഇതിനേക്കാളും കോമഡിയാണ് സ്നൂക്കേഴ്സ്.
ഇത് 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 ഇതെന്താണെന്ന് പോലും.
എനിക്ക് തീരെ അറിയില്ല. ആകെ അറിയാവുന്നത് ഇത് സ്ട്രൈപ്സ് ആണ്, അത് സോളിഡ്സ് ആണ്, ആ, പിന്നെ ബ്ലാക്ക് എന്തോ അവസാനം അടിക്കണം, പിന്നെ ഇത് വെച്ചിട്ടാണ് ബാക്കിയുള്ളതിന് അടിക്കേണ്ടത്, പിന്നെ ഈ തമ്പിൻ്റെ ഇടയിലാണ് ഈ സാധനം വെക്കേണ്ടത്. ഇത്ര എനിക്കറിയാം. അപ്പം ആ, അയ്യോ, ഇത് എന്തിനെങ്കിലും എയിം ചെയ്ത് കളിക്കണ്ടേ?
ആ
ഒന്നും തൊട്ടില്ല കേട്ടോ. ഓക്കെ, അപ്പം സ്നൂക്കേഴ്സ് കളിക്കാൻ എനിക്ക് പ്രത്യേകിച്ച് കഴിവൊന്നും ഇല്ലാന്ന് എങ്ങനെയാ നമ്മൾ ഇംഗ്ലീഷിൽ പറയാ? എടാ, ഇത് ക- അത് ഏറ്റവും അവസാനം അടിക്കാൻ പാടുള്ളൂ.
ആ ബ്ലാക്കിലെ
എനിക്ക് ഇതിൽ കഴിവൊന്നും ഇല്ലാന്ന് എങ്ങനെയാ പറയാ? കഴിവിന് എന്താ ശരിക്കും നമ്മൾ talent.
കഴിവ് എന്താ? Talent ചെയ്യാ.
Okay, I am not talented in this എന്ന് പറയാം.
I don't I am not a talented person.
Oh, I am not a talented person എന്ന് പറഞ്ഞാൽ എനിക്ക് കഴിവുകളൊന്നും ഇല്ല എന്നുള്ള മീനിങ് ആണ്.
അതെ,
അങ്ങനെ പറയണ്ട, കഴിവുകളൊക്കെ ഉണ്ട്, ഈ കാര്യത്തിൽ എനിക്ക് അത്ര ടാലന്റ് ഒന്നും ഇല്ല എന്നുള്ള മീനിങ് ആണ്. ആ ബെസ്റ്റ്. ഇതൊക്കെ ഇത് കളിക്കുന്ന ആൾക്കാരെ കാ-
ഇതൊക്കെയാണ് എൻ്റെ കഴിവ്.
അയ്യോ, ഷേബാൻ ബാക്കി നിന്നിട്ട് ഇതൊക്കെ ആ, ഇവളൊക്കെ ഏതാ എന്നുള്ള രീതി നോക്കുന്നുണ്ട്. എന്തോ ഇങ്ങനെയൊക്കെ നിന്നിട്ടാണ് കൊട്ടേണ്ടതെന്ന് എനിക്കറിയാം. കൊട്ടി, പക്ഷെ വീണില്ല കേട്ടോ. ഓക്കെ, അപ്പൊ എന്തായാലും ഇവിടെ ഇതേപോലത്തെ കുറെ ഗെയിംസും കാര്യങ്ങളൊക്കെ ഉണ്ട് നിങ്ങൾക്ക് വന്നാൽ കളിക്കാൻ വേണ്ടിയിട്ട്.
അത് നിങ്ങൾ കിങ്സ് ഫ്ലോറ റിസോർട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾക്ക് ഫ്രണ്ട്സിൻ്റെ കൂടെ ഫാമിലി ആരപ്പരാണെങ്കിലും നിങ്ങൾക്ക് വന്നിട്ട് കുറേ ഗെയിംസ് കളിക്കാൻ ഉള്ളിലുണ്ട്, പുറത്തുണ്ട്, കുറേ സ്ഥലത്തുണ്ട്.
അതെ, ഗെയിംസ് ഒക്കെ കളിക്കാം. പിന്നെ ഔട്ട്ഡോർ ഗെയിംസ് കുറെ ഉണ്ട്, പാർക്കൊക്കെ. യെസ്, അപ്പൊ എന്തായാലും ഈ അമ്മേ. ഓക്കെ, സോ ഞാൻ സ്നൂക്കർ കളിച്ച സമയത്ത് ഞാൻ ജയിച്ചു എന്ന് എങ്ങനെയാ ഇംഗ്ലീഷിൽ പറയാന്നുള്ളത്, അല്ല അത് കുറച്ചും കൂടി കോംപ്ലിക്കേറ്റഡ്, കുറച്ചും കൂടി സിമ്പിൾ ആക്കി തരാം. ഞങ്ങൾ ഞങ്ങൾ സ്നൂക്കർ കളിക്കായിരുന്നല്ലോ, അപ്പം ഞാൻ ഒരു സ്നൂക്കർ കളിയിൽ ജയിച്ചു എന്ന് എങ്ങനെ ഇംഗ്ലീഷിൽ പറയാന്നുള്ളത് നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. ആൻഡ് ഇംഗ്ലീഷ് കഫേയുടെ സ്പോക്കൺ ഇംഗ്ലീഷ് കോഴ്സിൽ ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്താ ചെയ്യേണ്ടത്?
നമ്മൾ ഡിസ്ക്രിപ്ഷനിലെ ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് വേഗം ജോയിൻ ചെയ്യണം.
അപ്പം bye bye.
Bye bye.
English കഫേയിൽ ആർക്കും എവിടെ നിന്നും ഇംഗ്ലീഷ് സംസാരിച്ച് സംസാരിച്ച് പഠിക്കാം. ലൈവ് ഇന്ററാക്റ്റീവ് ക്ലാസുകൾ, ഓൺലൈൻ വീഡിയോ ക്ലാസുകൾ, ട്വന്റി ഫോർ അവേഴ്സ് നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനായി ഒരു പേഴ്സണൽ ട്രെയിനർ. കൂടുതൽ വിവരങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിലെ വാട്സ്ആപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കൂ.